നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എംക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ വീഡിയോ മുഴുവനായിട്ടും കൂടെ കാണാൻ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഇന്നത്തെ ലൈവ് വീഡിയോ നിങ്ങൾ രാവിലത്തെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. മാർക്കറ്റ് നല്ല ഡൗണിലേക്ക് പോയിട്ടും നമ്മളൊരു പർട്ടിക്കുലർ എൻട്രി, ആ എൻട്രി കഴിഞ്ഞ് മാർക്കറ്റ് നല്ല പോലെയൊക്കെ പോയി. നമ്മളൊരു നയൻറ്റി വൺ കുറേ നേരം ഫോക്കസ് ചെയ്ത് നിന്നായിരുന്നു. പക്ഷേ നയൻറ്റി വണ്ണും കഴിഞ്ഞ് ടു ഹൺഡ്രഡൊക്കെ കഴിഞ്ഞ് ടു ട്വൽവ് ഒക്കെ കഴിഞ്ഞ് മാർക്കറ്റ് പോയി. അത് ലൈവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നമ്മൾ ആ നയൻറ്റി വണ്ണിലേക്കുള്ള പ്രതീക്ഷയോട് കൂടി ഇരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. അതിൻ്റെ ലൈവ് ഓൾറെഡി പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഞാനൊരു ലെവലിലേക്ക് വെയിറ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ചാർട്ട് എൻട്രി എക്സിറ്റ് അറിയാനാണ്, കൺസോൾട്ടേഷൻ സോൺ അറിയാനായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നിഫ്റ്റി മാത്രമല്ല, F and O segment, M C X commodity segment, crypto, ഫോറക്സിൽ നമുക്കിത് ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാർട്ട് റീഡിങ് നമുക്ക് കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താ നല്ല രീതിയിൽ മാർക്കറ്റിൽ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങൾക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ടുള്ള ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയും. അപ്പോൾ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ആ ഒരു ലൈവിൻ്റെയൊക്കെ ഡിസ്കഷൻ നടത്തുന്ന ഒരു ഡിസ്കഷൻ ട്രേഡേഴ്സിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. നേരിട്ടൊന്ന് വിളിക്കാനും കൂടെ ശ്രമിക്കുക. കാരണം ഒരിക്കലും ഞാൻ കോളോ ടിപ്പോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവിടെ എടുക്കൂ ഇവിടെ വിൽക്കൂ എന്നൊരിക്കലും പറയാറില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസേഷനാണ് അവിടെ നടക്കുന്നത്. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, ടെൻഷൻ അടിച്ചിട്ട് വൈകുന്നേരം വരെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഒരു ബാക്ക് സപ്പോർട്ട്, ഒരു ടീം വർക്കാണ് അല്ലെങ്കിൽ ഒരു ടീം ഡിസ്കഷനാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് തന്നെ വിളിക്കാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. അപ്പോൾ ലൈവിൽ അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ മാർക്കറ്റ് ഡൗണിലേക്ക്, അതായത് രാവിലെ അപ്പിലേക്ക് പോയി ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ എടുക്കുക, അപ്പോൾ ഒന്നുകൂടെ അറിയാൻ പറ്റും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മൾ മാർക്കറ്റ് രാവിലെ അപ്പിലേക്കാണ് പോയത്. അതിനുശേഷം ഒരു ക്രോസ് ഓവറിന് ശേഷം മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വന്നു. ഏകദേശം ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്താറ് ടാർഗറ്റ് പ്രൈസിലേക്ക് തന്നെയാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നാളെ മാർക്കറ്റ് ഹോളിഡേ ആണ്. നമ്മൾ മറ്റന്നാളത്തേക്കുള്ള വ്യൂ ആണ് നോക്കുന്നത്. പതിനേഴ് പതിനെട്ടാം തീയതിയിലേക്കുള്ള വ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി രണ്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവല് ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആവാനായിട്ട് സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ്. ആ ചെറിയൊരു ഗ്യാപ്പ് അപ്പോട് കൂടി ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി ആറിലേക്ക് മാർക്കറ്റ് വരുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു ഡൗട്ടുള്ളൂ. അപ്പോൾ നിലവിൽ വീണ്ടും മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി ഞാനൊരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി പന്ത്രണ്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത്തൊന്ന് ഭാഗത്തേക്കാണ്. നേരെ മറിച്ച് ഈ കൺസോൾട്ടേഷൻ്റെ അകത്ത് പക്കാ സ്കാൽപ്പിങ് മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തി ആറ് കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തൊന്ന് കിട്ടും. അവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് കിട്ടുമാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് മറ്റന്നാളത്തേക്ക്, അതായത് വ്യാഴാഴ്ച എക്സ്പയറി ഡേറ്റിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റും കൂടെ ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കാം. ഫ്യൂച്ചറിൽ ഓൾറെഡി ഇരുപത്തിനാല് അറുന്നൂറ്റേഴ് വന്നിട്ടില്ല കേട്ടോ. ഇരുപത്തിനാല് അതിന് മുമ്പുള്ള ഒരു റിജക്ഷൻ ഏരിയ ഉണ്ട്. ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനഞ്ചില് മാർക്കറ്റ് റിജക്ഷൻ ആയിട്ടുണ്ട്. അതായത് ഈ ഒരു വയലറ്റ് ലൈനിൻ്റെ ടോപ്പിലാണ് റിജക്ഷൻ ആയിരിക്കുന്നത്. മൂന്ന് മണിക്ക് നല്ലൊരു മൂവ്മെൻറ്റ് മാസീവായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് നാ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ്. ഫ്യൂച്ചറിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഗ്രീനിലേക്ക് കയറാതെ നമുക്കൊരു അപ്പർ സൈഡ് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തേഴ് കൺസോൾട്ടേഷൻ മൂവ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒരു അപ് സൈഡിലേക്കുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കാണ്. നേരെ മറിച്ച് മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് മൂവ് ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഏഴിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ഞാൻ എക്സ്പയറി ഡേയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം മാത്രമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തിനാല് എഴുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. പിയിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ സ്ട്രൈക്ക്, ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക്, പിന്നെ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക്. ഇതൊക്കെയാണ് മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. വളരെ ക്വിക്കായിട്ടുള്ളൊരു വ്യൂ ആണ്. കത്തി വെക്കാനും തോന്നുന്നില്ല, കാരണം ഒന്ന് പുറത്തേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് കത്തിയൊന്നും ഞാൻ വെക്കുന്നില്ല, സമയം കിട്ടുമ്പോൾ കത്തി വെക്കാം. അപ്പോൾ ഇത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇതൊക്കെ ശരിയാണോ തെറ്റാണോ. പലർക്കും ഇത് കാണുമ്പോൾ ഡൗട്ട് അടിക്കാം, ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഒരാഴ്ച ലൈവിലേക്ക് ഇരിക്കാം. അപ്പം അതിന് ചെറിയ ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വ്യാഴം വെള്ളി ശനി ഒരാഴ്ചയായിട്ട് ഇരുത്തുന്നുള്ളൂ. കാരണം മൂന്ന് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. രണ്ട് ദിവസം ലോസ് ആണെങ്കിൽ നിങ്ങൾ നമ്മളെയും കുറ്റം പറഞ്ഞു പോകും. ഒരു ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നാൽ മാത്രമാണ് വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും പ്രോഫിറ്റബിൾ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ട്രയൽ റൺ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആഴ്ച ബാക്കിയുള്ള ദിവസം എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.